ഓക്കെ ചേട്ടാ, ഇപ്പം നമ്മൾ ഈ പറവയിലുണ്ടല്ലോ pride cup, victory pride cup. അപ്പോൾ ഇതിൻ്റെ പറവയെ ചേരാനായിട്ടുള്ള ക്രൈറ്റീരിയകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതുകൊണ്ട് നമ്മുടെ പ്രാവ് വളർത്തുന്ന ആ ലോഫ്റ്റ് പറവക്കാരന് എന്തൊക്കെ നേട്ടങ്ങളാണ്, അല്ലെങ്കിൽ ഇവർക്ക് എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണുള്ളത്?
ടീം VFNA സംബന്ധിച്ച് ഇത് കാണുന്നത് പറവക്കാരൻ്റെ ഫുൾ ബെനിഫിറ്റ്സ് ആയി കാണുന്നത്.
ഓക്കെ
ഞാൻ നേരത്തെ പറയാനൊരു കാര്യം വിട്ടുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ എല്ലാ ടൂർണമെൻറ്റിലും ഈ 2020 ഒഴിച്ചിട്ടുള്ള എല്ലാ അൺലിമിറ്റഡ് ടൂർണമെൻറ്റിലും 10 ദിവസത്തെ ചാൻസ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, 10 ദിവസം.
10 ദിവസമുള്ള ചാൻസ്.
ഓക്കെ.
ആ ചാൻസ് എന്ന് പറയുന്നത് സാധാരണ ഒരു പറവ ഇതുപോലെ ചേർത്ത് വിട്ട് കഴിഞ്ഞാൽ, മുൻ വർഷങ്ങളിലെല്ലാം ചേർത്ത് വിട്ട വിക്ടറി ഫ്ലൈസും അതാണ്. മുൻ വർഷങ്ങളിൽ ഒരു കമ്മിറ്റിയുടെ കൂടെ ചേർത്ത് വിട്ടാണ് ഒറിജിനൽ പറവ. ആ പറവ എന്തെങ്കിലും കാരണവശാൽ ചാൻസ് ആയി, അങ്ങനെയാണ് 7 ദിവസത്തിനകത്ത് ഈ ചാൻസ് പറവ വിട്ടിരിക്കണം. അതും ആ കമ്മിറ്റിയുടെ കൂടെ തന്നെ ചേർത്ത് വിട്ടിരിക്കണം.
ഓ, വിട്ടിരിക്കണം. ഓക്കെ.
ഇപ്പോൾ വിക്ടറി ഫ്ലൈസ് അങ്ങനെ ഒരു നിയമമേ പറയുന്നില്ല.
ഓ,
ഇപ്പം പറയുന്ന നിയമം എന്ന് പറയുന്നത്, ഒറിജിനൽ പറവ നിങ്ങൾ ഫോർ എക്സാമ്പിൾ ഒരു ABC എന്ന് പറഞ്ഞൊരു കമ്മിറ്റിയുടെ പറവയായിട്ട് ചേർത്ത് വിട്ടു, അൺലിമിറ്റഡ് പറവയാണ് ചേർത്ത് വിട്ടു.
ഓക്കെ,
രാത്രിയായപ്പോൾ പറവ ചാൻസായി, ടൈം ഔട്ട് എന്തെങ്കിലും ആയിക്കൊണ്ട് ചാൻസായി. അത് കഴിഞ്ഞാൽ 10 ദിവസം സമയം കിട്ടുമല്ലോ. ചിലപ്പോൾ ആ ABC എന്ന് പറഞ്ഞ കമ്മിറ്റി പറയുകയാണ് നിങ്ങൾ 7 ദിവസത്തിനകത്ത് പറവ വിടണം.
അതെ, ശരി.
പറവക്കാരൻ നോക്കുമ്പോഴത്തേക്ക് പ്രാവ് ഈ നൈറ്റൊക്കെ പോയി പ്രാവ് ചിലപ്പോൾ മിസ്സായതായിരിക്കും, വന്നു കഴിഞ്ഞ് പ്രാവ് റെഡിയായില്ല. ഒരു ടേൺ കൂടെ വിട്ട് കഴിഞ്ഞാൽ പ്രാവ് ചില കണ്ടീഷനിൽ വരുമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹത്തിന് ഈ ABC എന്ന് പറഞ്ഞ കമ്മിറ്റിയുടെ പറവ 7-ാം ദിവസം വിടാത്ത കാരണം എന്താ നഷ്ടമാവുന്നത്. പക്ഷേ വിക്ടറി പ്രൈസ് അവിടെ പറയുന്ന ഊന്നി പറയുന്ന ഒരു കാര്യമാണ്, അതായത് 10-ാമത്തെ ദിവസം നിങ്ങൾക്ക് വേറൊരു ടൂർണമെൻ്റ് ഉണ്ട്, ഫ്രഷ് ടൂർണമെൻ്റാണ്. ആ ടൂർണമെൻറ്റിൽ കൂടെ ഈ പറവ ചേർത്ത് വിടാം, ചാൻസ് പറവ ചേർത്ത് വിടാം, ആറിൻ്റെ ഒറിജിനൽ പറവ.
ഓക്കെ ഓക്കെ ഓക്കെ.
അതിലൊരു ടൈം കുറിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ ടൈം എന്താണ് വിക്ടറി ഫ്ലൈയേഴ്സിൻ്റെ ടൈമായിട്ട് കൺസിഡർ ചെയ്യും.
ഓ, അടിപൊളി.
ഇനി അതിൽ ചില സപ്പോസ് ആ പറവ എന്ത് ചെയ്തു, ചാൻസ് ആവുകയോ ക്യാൻസൽ ആവുകയോ ചെയ്തു. ചാൻസ് ആയി കഴിഞ്ഞാൽ പക്ഷേ വിക്ടറി ഫ്ലൈയേഴ്സിൻ്റെ അവിടെ പറവ ക്യാൻസൽ ആവും, കാരണം പിന്നെ ഒരു ചാൻസ് കൊടുക്കുന്നില്ല.
ഓക്കെ, കൊടുക്കുന്നില്ല.
പിന്നെ ഈ 10 ദിവസത്തെ ചാൻസിൽ തന്നെ ഒരു എക്സ്റ്റൻഷൻ കിട്ടും. ചില കമ്മിറ്റികൾ പ്രാവ് വിടാതെ 2 ദിവസത്തെ എക്സ്റ്റൻഷൻ കൊടുക്കും ചാൻസിന്.
ശരി.
ആ എക്സ്റ്റൻഷൻ എടുക്കുന്നവർക്കും 2 ദിവസം കൂടുതൽ നമ്മുടെ വിക്ടറി ഫ്ലൈയേഴ്സിൽ കിട്ടും.
ഓക്കെ
ഓക്കെ, അപ്പോൾ നമ്മൾ ഇനിയിപ്പം പ്രൈഡ് കപ്പിനെ കുറിച്ച് പറഞ്ഞു വരികയാണെങ്കിൽ, പ്രൈഡ് കപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉള്ള ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ രഞ്ജിത്ത് നമ്മുടെ ഡിസ്ട്രിക്ട് ടൂർണമെൻറ്റിലാണ് ചേർന്നേക്കുന്നത്. 1500 രൂപ വന്ന് എൻട്രി ഫീസിൽ ചേർന്നു.
ഓക്കെ
പ്രൈഡ് കപ്പ് ഇല്ല എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ഞാൻ പറയുന്നത്. അപ്പോൾ 1500 രൂപയ്ക്ക് എൻട്രി ഫീസ് തന്ന് വേറെ പറവയുടെ കൂടെ ചേർത്ത് വിടുന്നു, റെഫറി ഉണ്ട്, അവർക്കെല്ലാം ഉണ്ട്. ആദ്യത്തെ ഒറിജിനൽ പറവ ചാൻസായി, നൈറ്റാണ് ചാൻസ് ആയത്. ഇതേപോലെ ചാൻസ് ദിവസം പറവ് വിട്ടു, പറവ ക്യാൻസലായി.
ഓക്കെ
അപ്പോൾ ആ വർഷത്തെ ഡിസ്ട്രിക്ട് ടൂർണമെൻറ്റിൽ രഞ്ജിത്തിൻ്റെ നമ്മുടെ കമ്മിറ്റിയിലെ എൻട്രി പോയി.
ഓക്കെ
പക്ഷേ ലൈഫ് ലൈൻ പോലെ ഈ പ്രൈഡ് രണ്ട് പറവയ്ക്ക് ചേർന്നിട്ടുള്ള വ്യക്തിയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ രണ്ട് ഇതിലും ചേർന്നിട്ടുണ്ട്, ഞാനിതിൽ ഡിസ്ട്രിക്ട് പറവയിലും 2020-ലും ചേർന്നിട്ടുണ്ട്.
ഓക്കെ, ചേർന്നിട്ടുണ്ട്.
അവർക്ക് എന്തുണ്ട്, പ്രൈഡ് കപ്പ് ഉണ്ട് വിക്ടറിയുടെ.
പ്രൈഡിൽ.
അപ്പോൾ എനിക്ക് ആ ഒരു ഓപ്ഷൻ ഞാൻ സെലക്ട് ചെയ്യും. അതായത് എൻ്റെ പറവ ഇത് എനിക്ക് അൺലിമിറ്റഡ് പറവ എന്ത് ചെയ്ത് രണ്ടെണ്ണവും സ്ക്രാച്ച് ആയിപ്പോയി.
Okay okay okay
ഞാൻ എന്ത് ചെയ്യും, ഇനി എൻ്റെ പ്രാവ് റെഡിയായി വരുമ്പോൾ ഞാൻ പറയും എൻ്റെ ആ ഫ്രീ ബോണസ് തരണം, എനിക്ക് വേറെ പറവ ഞാൻ ഉണ്ട്, വേറെ XYZ എന്ന് പറഞ്ഞൊരു കമ്മിറ്റിയുടെ പറവയുണ്ട്, ആ പറവയുടെ കൂടെ ഞാനിത് ചേർത്ത് വിട്ടോളാം എന്ന് പറയണം.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
അവിടെ അദ്ദേഹത്തിന് എന്ത് കിട്ടുന്നു, അല്ലെങ്കിൽ എനിക്ക് എന്ത് കിട്ടുന്നു, ഒരു പറവ കൂടെ അധികം കിട്ടും.
അധികം
ഒറിജിനൽ പറവയും കിട്ടും, അഥവാ ഒറിജിനൽ പറവ ചാൻസ് ആയാൽ എനിക്കൊരു ചാൻസ് പറവയും കിട്ടും എന്ന് പറയുമ്പോഴത്തേക്ക് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വിക്ടറി ഫ്ലൈയേഴ്സിൻ്റെ 2 പറവ ചേരുന്ന ഒരാൾ ഏതാണ്, ഡിസ്ട്രിക്ട് പറവയും 2020 പറവയും ചേരുമ്പോൾ അയാൾക്ക് എൻട്രി ഫീസ് മാത്രം 2200 രൂപയാവും.
കിട്ടും.
ഈ ഒരു പറവ അദ്ദേഹം കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ശരിക്കും ആ 2200 രൂപയ്ക്ക് അദ്ദേഹത്തിന് 3 പറവ കിട്ടും.
3 പറവ
അതിൽ ഒരു പറവയ്ക്ക് എത്ര രൂപയാണെന്നുള്ള കാൽക്കുലേഷൻ ഞാൻ പറയുന്നില്ല, അത് പറവക്കാരനെന്നുള്ള നിലയ്ക്ക് ചിന്തിച്ചാൽ മതി.
പറയുന്നില്ല. Okay, yes,
committee അത് ചിന്തിക്കില്ല. കമ്മിറ്റി അവിടെ 2 പറവ കൊടുത്തതായിട്ടും മറ്റേത് കമ്മിറ്റിയും VFNAയുടെ ഒരു അഡീഷണൽ ബോണസ് ആയിട്ട് കൊടുക്കുന്നതാണ്.
okay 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 okay,
അപ്പോൾ നമ്മളെ വിളിക്കുന്നവർ ചോദിക്കുന്നുണ്ട് ഈ പറവയുടെ പൈസ മറ്റേ പൈസയിൽ നിന്ന് എടുക്കുമെന്ന്. നമ്മൾ അങ്ങനെയല്ല, ഇത് എൻ്റയർലി ടീം VFNA കൊടുക്കുന്ന, ഇത്രയും നാൾ നമ്മളെ കൂടെ നിന്ന കമ്മിറ്റിയുടെ കൂടെ നിന്ന വ്യക്തികൾക്ക് അല്ലെങ്കിൽ പറവക്കാർക്ക് കൊടുക്കുന്ന ഒരു ബോണസ് പറവയാണ്.
ഗ്രേറ്റ്, അടിപൊളി.
മനസ്സിലായില്ലേ? അതുപോലെ നാഷണൽ പറവയും ഡിസ്ട്രിക്ട് പറവയും കൂടെയാണ് ഇപ്പോൾ രഞ്ജിത്ത് ചേർന്നതെന്ന് വെച്ചോ. അപ്പോൾ രഞ്ജിത്തിന് ഈ പ്രൈഡ് പറവ എടുക്കാം, പേര് തരണ ഇടാൻ പറഞ്ഞാൽ ഇടാം, അതും ഓപ്പൺ ഡേറ്റ് ആണ്.
ഓക്കെ, ശരി ശരി,
അപ്പോൾ ഇതേപോലെ അവിടെ എന്ത് കിട്ടുന്നു, ഈ 2 ടൂർണമെന്റിന് അടക്കം 1800 പ്ലസ് 1500 അടയ്ക്കുന്ന വ്യക്തിക്ക് മൂന്നാമതൊരു പറവ ഡിസ്ട്രിക്ട് പറവ കൂടെ കിട്ടുകയാണ്.
ഓക്കെ,
പിന്നെ ഇതിലൊരു ഗുണം എന്താണ്, നാഷണലിൽ ചേരുന്നവർക്ക് ഒരിക്കലും 2020 ചേരാൻ പറ്റില്ല.
ഓ
അപ്പോൾ ഇവിടെ നാഷണലും ഡിസ്ട്രിക്ട് 2020 ചേർന്നാലും ഡിസ്ട്രിക്റ്റിലും 2020 ചേർന്നാലും ഈ പറവയിൽ ടൈം കുറിക്കുന്ന എല്ലാവരും ട്രിവാൻഡ്രത്തെ ടോപ്പ് ടൈമേഴ്സായിരിക്കും.
ഓക്കെ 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 ഓക്കെ, മനസ്സിലായി.
പ്രൈഡ് കപ്പിൽ വരുമ്പോൾ അതാണ് ഞാൻ ഡിസ്ട്രിക്ട് പറവയുടെ അതേ ഇത് പറയുന്നത്.
ശരി ശരി ശരി.
ഇതിൽ നമ്മൾ റെഫറി ഫീസ് വാങ്ങുന്നില്ല, വാങ്ങുന്ന റെഫറി കൊടുക്കുന്നില്ല. അപ്പോൾ ഇന്നലെ ഒന്ന് രണ്ട് പേര് വിളിച്ചപ്പോൾ ചോദിച്ചതാണ്, ഇപ്പം റെഫറിയെ തരുമോ, എൻട്രി ഫീസ് ഇല്ല, റെഫറിയെ തരുമോ എന്ന് ചോദിച്ചു. ആ റെഫറി ഫീസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിച്ചു, നമ്മളത് അയാളിൽ നിന്ന് പൈസ വാങ്ങിച്ച് നടത്തുന്ന ഒരു പറവയായി പോകും.
അയാൾ അതെ അതെ അതെ,
ഇതിപ്പോൾ ടോട്ടലി ഫ്രീ എന്ന് പറയുമ്പോഴത്തേക്ക് 5 പൈസ ഒരു രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ ഒന്നും നമ്മൾ വാങ്ങുന്നില്ല,
വാങ്ങുന്നില്ല, പേര് മാത്രം തന്നാൽ മതി.
പേര് മാത്രം തന്നെ. അത് ഈ രണ്ടിലും ചേരുന്നവർ താല്പര്യം ഉണ്ടെങ്കിൽ
ചേരുന്നവർക്ക്. ഓക്കെ ഓക്കെ,
മനസ്സിലായോ?
മനസ്സിലായി.
പറവക്കാരന് നഷ്ടമല്ല കിട്ടുന്നത്, പറവക്കാരന് ബെനിഫിറ്റേ ഉള്ളൂ.
അതെ,
അപ്പോൾ ഇതേപോലെ 2 അൺലിമിറ്റഡ് പറവയിൽ ചേർന്ന വ്യക്തിക്ക് അല്ല നാഷണൽ പറവ ഒരിക്കൽ ചാൻസായും ക്യാൻസലും ആയി പോയെന്ന് വെച്ചോ, അദ്ദേഹത്തിന് ഈ പ്രൈഡ് പറവയുടെ ഒറിജിനൽ പറവ നാഷണൽ പറവയിൽ വിടുന്ന പോലെ ടൈം കുറിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ,
പിന്നെ സർട്ടിഫിക്കറ്റ് അതല്ല, നാഷണൽ സർട്ടിഫിക്കറ്റ് അല്ല, ഡിസ്ട്രിക്റ്റിൻ്റെ ആ ലെവലിലുള്ള ആൾക്കാരുമായിട്ടാണ് കോമ്പീറ്റ് ചെയ്യുന്നത്. അതുപോലെ ഡിസ്ട്രിക്ട് പറവയിലും അയാൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ എന്ത് ചെയ്യാം, ചാൻസ് പറവയുടെ കൂടെ ചേർത്ത് വിടാം.
മനസ്സിലായി.
ഈ വിക്ടറി ഫ്ലൈയേഴ്സിൻ്റെ പറവകളുടെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ അൺലിമിറ്റഡ് പറവകൾ 3 എണ്ണം ഒരുമിച്ച് ഒരേ ദിവസം പ്രാവ് റെഡിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വിടാം, പറവക്കാരന് വിടാം.
ഓക്കെ,
പക്ഷേ 2 ദിവസം മുന്നേ അറിയിക്കണം, ഇന്ന പറവകളെല്ലാം കൂടെ ചേർത്താണ് ഞാൻ വിടുന്നത്. ഞാൻ പറഞ്ഞില്ല, നമ്മൾ കമ്മിറ്റിയുടെ ഒരു ഗ്രൂപ്പിനകത്ത് പോസ്റ്റർ ഇടുമെന്ന് പറഞ്ഞല്ലോ, നമ്മളെ വിക്ടറി ഫ്ലൈസിൻ്റെ ഒഫീഷ്യൽ ഗ്രൂപ്പിനകത്ത് പോസ്റ്റർ ഇടുമ്പോൾ പറയും ഈ 3 പറവയും ചേർത്താണ് നാളത്തെ പറവ നടക്കുന്നത്.
ആ ഹാ ഹാ,
അവിടെ ഒരു നല്ല ടൈം കുറിച്ചാൽ മൂന്നിലും ടൈം കുറിച്ചു.
ഓക്കെ.
ഇനി ഈ ഇത്രയാണ് ക്യാഷ് പ്രൈസ് കാര്യങ്ങളൊന്നും പറയുന്നില്ല. കാരണം എൻട്രി കിട്ടുന്ന വെച്ചാൽ അത് നമ്മളെ പറവയിൽ കഴിഞ്ഞ വർഷം ചേർന്ന എല്ലാവർക്കും അറിയാം. രഞ്ജിത്ത് അവിടെ വന്നപ്പോൾ അറിയാം. നമ്മൾ ആ കമ്മിറ്റിയിൽ ഈ സെലിബ്രേഷൻ നടക്കുന്ന സമയത്ത്, വിക്ടറി നൈറ്റ് എന്ന് പറഞ്ഞ സെലിബ്രേഷൻ നടക്കുന്ന സമയത്ത് നമ്മൾ ആ വാർഷികാഘോഷത്തിനകത്ത് സമ്മാന വിതരണ സമയത്ത് നമ്മൾ എന്താണ് കണക്ക് അവതരിപ്പിക്കുകയാണ്. നമുക്ക് ഇത്ര കൂടുകളുണ്ടായിരുന്നു, ഇത്രയായിരുന്നു ഫീസ്, വരവ് ചെലവ് കണക്കെല്ലാം നമ്മൾ പറയുന്നുണ്ട്.
അതെ, വരവ് ചെലവ് കണക്കുകൾ
അല്ലെങ്കിൽ അത് കാണുന്ന വ്യക്തിക്കറിയാം എത്ര രൂപ പിരിഞ്ഞ് കിട്ടി, അതിൽ നിന്ന് എത്ര രൂപയാണ് നമ്മൾ ഫീസ് ഇതായിട്ട് പ്രൈസ് മണിയായിട്ട് കൊടുക്കുന്നതാണ്.
മനസ്സിലായി.
അപ്പോൾ കഴിഞ്ഞ വർഷം വരെയും ഈ 13 മണിക്കൂറിന് മേളിൽ പറത്തിയിട്ടുള്ള എല്ലാവർക്കും നമ്മൾക്ക് ക്യാഷ് പ്രൈസ് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഓക്കെ,
അത് ഈ വർഷം കൊടുക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് കമ്മിറ്റി ഇരിക്കുന്നത്.
ശരി ശരി ശരി. ഓക്കെ ചേട്ടാ, അപ്പം നമ്മുടെ വിക്ടറി ഫ്ലയേഴ്സിൻ്റെ റെഫറീസ് ഇപ്പം നമ്മുടെ ലോഫ്റ്റിലോട്ട് വരികയാണ്.
Thank you.
അപ്പം ഇതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്, അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഇപ്പോൾ ഈ വിക്ടറി ഫ്ലയേഴ്സിൻ്റെ റെഫറി വരുമ്പോഴുള്ള റൂൾസ് സാധാരണ എല്ലാ അൺലിമിറ്റഡ് പറവയ്ക്കുള്ള റൂൾസ് തന്നെയാണ് അതിൽ വരുന്നത്. പക്ഷേ വിക്ടറി ഫ്ലയേഴ്സിൻ്റെ മെയിനായിട്ടുള്ള ഒരു റൂള് വരുന്നത്, നമ്മൾ വെട്ടുപ്രാവുകളെ കാണിച്ച് ഒരു പറവക്കാരൻ പറവ ടൈം അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടൈമായിരിക്കും വരുന്നത്.
മെയിൻ. ഓക്കെ
വെട്ടുപ്രാവുകളെ കാണിച്ച ടൈം എപ്പോഴാണോ അതായിരിക്കും നമ്മൾ മെയിൻ റൂളിൽ വരുന്നത്.
ഓക്കെ.
പിന്നെ എടുത്തു പറയാമെന്നുള്ള റൂള് നമ്മൾ റെഫറിമാർക്കെടുത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, നൈറ്റ്. ഇപ്പോൾ രഞ്ജിത്തിന്റെ പ്രാവ് നൈറ്റ് പറന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
ഒരു 7:05 പ്രാവിനെ കണ്ടു.
ശരി.
റെഫറി പിന്നെ 7:05 തൊട്ട് 7:30 വരെ പിന്നെ പ്രാവിനെ കാണിക്കാൻ വേണ്ടി ചോദിക്കാനേ പാടില്ല.
നൈറ്റ്.
പറക്കുന്ന ആ നൈറ്റ്,
അപ്പോൾ ആ ടൈം എങ്ങനെയായിരിക്കും ചേട്ടാ നൈറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്?
അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ക്ലോക്കിൻ്റെ ടൈമാണ് പറയുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ,
എന്നുവെച്ചാൽ ക്ലോക്കിൻ്റെ ഒരു അരമണിക്കൂറാണ് നമ്മൾ പറയുന്നത്.
ശരി ശരി ശരി
അതായത് രാത്രി ഞാൻ പറഞ്ഞു 7:05 പ്രാവിനെ കണ്ടു.
ശരി,
അടുത്ത റെഫറി 7:30-ക്കകത്ത് പ്രാവിനെ ചോദിക്കാൻ പാടില്ല. പിന്നെ റെഫറിക്ക് പ്രാവ് ചോദിക്കാനുള്ള ടൈം എന്ന് പറഞ്ഞാൽ 7:30 തൊട്ട് 8 മണി വരെയുള്ള സമയമാണ്. ഒരു പറക്കുന്ന പ്രാവാണെങ്കിൽ ഇതിൻ്റെ ഇടയിൽ വന്ന് പോവും, എവിടെയെങ്കിലും പോയി ഇരുന്നാലേ മിസ് ഔട്ട് ആവുള്ളൂ.
വന്ന് പോവും. അതെ,
അപ്പോൾ റെഫറി ഇത്രയും നോക്കി നിന്നിട്ട് റെഫറി ഒരു 7:50 കഴിയുമ്പോൾ ഒരു 55 ആകുമ്പോഴത്തേക്ക് പറയാണ്, ഇനി ഒരു 8 മണിക്കകത്ത് പ്രാവിനെ കാണിച്ചു തരണം. അപ്പോൾ 7:55-ന് ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഭാഗ്യത്തിന് അഥവാ എന്തെങ്കിലും ഒരു മിസ് ഔട്ട് ഉണ്ടായിരുന്നെങ്കിൽ പോലും പ്രാവ് പറക്കുന്ന പ്രാവാണെങ്കിൽ 7:59-നകത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ അയാൾ സേവായി, രഞ്ജിത്ത് സേവായി.
അതെ.
പിന്നെ അദ്ദേഹത്തിന് പ്രാവിനെ ചോദിക്കാനുള്ള സമയം എന്ന് പറഞ്ഞാൽ 8 മണിക്കും 8:30-ക്കകത്തുമാണ്. അതും അങ്ങ് അറ്റത്തെത്തുമ്പോൾ എപ്പോഴെങ്കിലും പ്രാവിനെ കണ്ടില്ലെങ്കിൽ മാത്രം പിന്നെ 8:30-ക്ക് ശേഷം ഒരു 20 മിനിറ്റ് കൂടെ ചോദിച്ചിട്ട് ക്യാൻസൽ ചെയ്യും.
ഓക്കെ,
എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 50 മിനിറ്റോളം ടൈം ഇതിൽ കിട്ടും.
നമുക്ക് കിട്ടും.
അത് കാരണം നൈറ്റ് വിലയിരുത്തുന്ന റെഫറിമാർക്ക് അറിയാം പ്രാവ് പറക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഇതെന്താണ് കാര്യങ്ങളെന്നുള്ളത്.
അതെ അതെ അതെ,
അപ്പോൾ ഒരിക്കലും ഒരു പറവ സൈറ്റിൽ പോയിരുന്നുകൊണ്ട് പറവക്കാരനെ വെപ്രാളം പിടിപ്പിക്കാൻ പാടില്ല.
തീർച്ചയായിട്ടും.
പക്ഷേ പ്രാവ് നടയിൽ വന്നു കഴിഞ്ഞാൽ അത് കാണിച്ചു കൊടുക്കാം. ആർക്ക് പറവ കണ്ടാ പ്രാവ് പോകുന്നുണ്ട് കണ്ടോളാൻ പറയാം.
ശരി ശരി ശരി.
അപ്പോൾ അതിൻ്റെ ഒരു മാനദണ്ഡം കൂടെ വിലയിരുത്തിയിട്ട് റെഫറിക്ക് എന്ത് ചെയ്യാം, കുറച്ചുകൂടെ ടൈം വേണമെങ്കിൽ കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ മെയിനായിട്ടുള്ള രണ്ട് റൂൾസാണ് പറഞ്ഞത്.
ഇതല്ലാതെ പല റൂൾസ് ഉണ്ട്. അത് നമ്മളെ റെഫറി ആവശ്യമുണ്ടെന്ന് പറയുന്നവർക്ക് നമ്മൾ റൂൾസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ റൂൾസ് ഫുള്ളി പ്രിപ്പയർഡ് ആയിട്ടുള്ള റൂൾസ് ആയിട്ട് വെച്ചിട്ടുണ്ട്.
ഓക്കെ,
അതിനെ നമ്മൾ അറിയപ്പെടുന്ന വിക്ടറി ഫ്ലയേഴ്സ് ടൂർണമെന്റ് റൂൾസ് അല്ലെങ്കിൽ VFTR 2025 എന്നാണ് അറിയപ്പെടുന്നത്. കാരണം 24-ൽ വ്യത്യാസം വരാം, 23-ൽ വ്യത്യാസം ഉണ്ടായിരുന്നു.
ശരി, വ്യത്യാസം.
അപ്പോൾ പിന്നെ നമ്മുടെ എക്സ്പീരിയൻസ് പുറത്ത് ആ റൂൾസിൽ നമ്മൾ ഈ പറയുന്ന പോലെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
ഇനി അടുത്തതായിട്ട് പറയേണ്ടത് ഈ റൂൾസ് എല്ലാം പറവയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഒരു വിക്ടറി നൈറ്റാണ്, സെലിബ്രേഷൻ നൈറ്റാണ്.
ഓക്കെ
അതായത് ടൂർണമെൻറ്റിൽ പങ്കെടുത്ത എല്ലാ വ്യക്തികൾക്കും അവരവർക്കുള്ള പ്രൈസും ബാക്കിയുള്ള കാര്യങ്ങളും അറേഞ്ച് ചെയ്യുക. അപ്പോൾ എല്ലാ 2 വർഷവും 2023-ലും 24-ലും നമ്മൾ എന്താ ചെയ്തത്, ടൂർണമെൻറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ പ്രൈസ് മണി അല്ലെങ്കിൽ പ്രൈസ് ഡിസ്ട്രിബ്യൂട്ടാണ് നടത്തുന്നത്.
ഓക്കെ,
അതായത് നമ്മൾ ഒക്ടോബർ വരെ പോകാറില്ല, മനസ്സിലായില്ലേ?
ശരി ശരി ശരി.
അപ്പോൾ അതുകൊണ്ട് ഈ വർഷവും നമ്മൾ ഫിക്സ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഒരു നോട്ടീസ് കണ്ടിട്ട് പലരും പറഞ്ഞതെന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് ഒരു കമ്മിറ്റി ഇതണക്ക് ഫിക്സഡ് ഡേറ്റ് വെച്ചുകൊണ്ട് ഇപ്പം 28 September 2025 Sunday ഇത്ര മണിക്ക് 5 മണിക്ക് ഇന്ന സ്ഥലത്ത് തന്നെ ഗ്രേസ് മിനി ഹാളിൽ പരുത്തിപ്പാറ ട്രിവാൻഡ്രത്ത് വെച്ചിട്ട് പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ പോയിന്റിലേക്കാണ് വരുന്നത്.
ഡേറ്റ് വെച്ചിട്ട്. okay okay ഓക്കെ ഓക്കെ,
ഞങ്ങൾക്ക് ഈ ടൂർണമെൻറ്റ് എൻട്രികൾ എന്തുകൊണ്ട് കുറഞ്ഞു പോകുന്നുള്ള ക്വസ്റ്റ്യൻ പലരും ചോദിക്കാറുണ്ട്. നമ്മളിൽ എൻട്രി തരുന്നവർക്കെല്ലാം നമ്മളൊരു ഫിക്സഡ് ഡേറ്റ് പറയും. ആ ഡേറ്റിനകത്ത് എൻട്രി ഫീസ് തരുന്നവരെ മാത്രമേ നമ്മൾ ഉൾപ്പെടുത്തുന്നുള്ളൂ.
അതെ,
കാരണം ഇപ്പം തന്നെ രഞ്ജിത്തിനെ കേട്ടോ മനസ്സിലായിക്കണം നമ്മളെ കമ്മിറ്റി എത്രത്തോളം ഡെഡിക്കേഷൻ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
തീർച്ചയായും.
അപ്പോൾ ആ ടീം VFNAക്ക് ഒരു ബാധ്യത വരാൻ പാടില്ല. ഇപ്പോൾ രഞ്ജിത്ത് നമ്മളെ ടൂർണമെൻറ്റിൽ ചേരും, എൻട്രി ഫീസ് ചോദിക്കും, രഞ്ജിത്ത് തന്നു കഴിഞ്ഞാൽ രഞ്ജിത്തിന്റെ പേരിടും.
അതെ,
അവിടെ രഞ്ജിത്ത് പൈസ തരില്ല എന്ന് പറഞ്ഞാൽ രഞ്ജിത്തിനെ ഒഴിവാക്കുന്നത്. നമ്മുടെ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഒരേ റൂൾസാണ് ഈ ഒരു കാര്യത്തിൽ.
റൂൾസാണ്. അതെ അതെ
അതുകൊണ്ട് നമുക്ക് നേരത്തെ തന്നെ എന്താണ് ഫണ്ട് നമ്മുടെ കയ്യിൽ വരും, അത് വെച്ചിട്ട് നമുക്ക് എല്ലാ പ്ലാനിങ്ങും ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതേ സിസ്റ്റം തന്നെയായിരിക്കും ഈ വർഷം നമ്മൾ ഫോളോ ചെയ്യുന്നത്.
അതെ, ശരി. ഓക്കെ
മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഒരു വിക്ടറി ഫ്ലൈസിനെ കുറിച്ച് പറയുമ്പോൾ ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ടത്. പിന്നെ ഈ ഞാനിതിന് മുൻകൈ കൈയിട്ട് ഇറങ്ങിയെന്ന് പറയുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ പ്രാവും കൂട്ടുകാർ ഗ്രൂപ്പ് തുടങ്ങിയത് നമ്മുടെ തിരുമലയുള്ള കലാമും അതുപോലെ ഇപ്പോൾ UK-യിലുള്ള വിൻസും കൂടെ ചേർന്നാണ്.
ഓക്കെ,
കാരണം അവരുടെ ഇനിഷ്യേറ്റീവാണ് ട്രിവാൻഡ്രം ബേസ് ചെയ്തൊരു ഗ്രൂപ്പ് വേണമെന്ന് 2014 പറഞ്ഞ് അങ്ങനെ തുടങ്ങി നല്ല ചർച്ചയും കാര്യങ്ങളും.
ശരി ശരി ശരി.
രഞ്ജിത്തിന് അറിയാലോ ആ ഗ്രൂപ്പിനെ കുറിച്ച് പറയണം, നല്ല ആക്റ്റീവായിട്ടുള്ള ചർച്ചകളും എല്ലാം നടക്കുന്ന ഒരു ഗ്രൂപ്പാണ്.
അതെ അതെ, പിന്നെ അതെ
അപ്പോൾ ആ ഒരു പിൻബലത്തോടെയാണ് നമ്മൾ വിക്ടറി ഫ്ലൈസ് നാഷണൽ അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിക്കുന്നത്. അപ്പോൾ ഇതിലൊരു ടീം VFNA എന്ന് പറയുന്ന 2025 വരെ 24 വരെ വേറെ കുറച്ച് അംഗങ്ങളായിരുന്നു. അവർ പിന്നെ അവരുടെ ജോലി സംബന്ധമായിട്ട് മാറിയപ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ഒരു പുതിയ ടീം ഫോം ചെയ്തിട്ടുണ്ട്. അതാണ് ടീം VFNA എന്ന് പറയുന്നത്. ഇതിൽ വരുന്നത് പ്രസിഡന്റ് ആയിരിക്കുന്നത് ശ്രീമാൻ ജസ്റ്റിസ് ഫ്രാൻസിസ് ആണ്. സെക്രട്ടറി എന്ന് പറഞ്ഞ ശ്രീമാൻ അഭിജിത്ത്, അതുപോലെ ട്രഷറർ എന്ന് പറയുന്നത് ശ്രീമാൻ മനോജ്, വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്നത് ശ്രീമാൻ സുരേഷ് ബാബു, ജോയിന്റ് സെക്രട്ടറി എന്ന് പറയുന്നത് അമൽ, then executive മെമ്പേഴ്സായിട്ട് രണ്ടുപേരുണ്ട്, നമ്മുടെ മനു അതുപോലെ അരുൺകുമാർ. ഇപ്പൊ ഇവരാണ് നമ്മുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളെന്ന് പറയുന്നത്. ഞാൻ നമ്മൾ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം റൈറ്റ് ചെയ്തിരിക്കുന്നത് അതിനെ ബേസ് ചെയ്താണ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. അതിനോടൊപ്പം നമുക്ക് എടുത്തു പറയേണ്ട ഒരു പാനലുണ്ട്. അതിൽ മെയിനായിട്ട് വരുന്നത് നമ്മുടെ വിൻസ് ആണ്. വിൻസ് പെപ്പർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ ഉണ്ട്, അറിയാമല്ലോ, വിൻസ് പെപ്പറാണ്.
ആ അതെ, അറിയാം അറിയാം.
അടുത്തതായിട്ടുള്ളത് നമ്മുടെ ഉപദേഷ്ടാവ് അല്ലെങ്കിൽ അഡ്വൈസർ സ്ഥാനത്ത് നിൽക്കുന്ന അജയൻ ചേട്ടനാണ്.
ഓക്കെ,
ഗോൾഡൻ ലോഫ്റ്റ് PTP എന്ന് പറഞ്ഞാൽ അറിയാലോ, രഞ്ജിത്തിന് കൂടെ അടിച്ചു തന്ന പുള്ളി നന്നായിട്ട് കൂടെ അടിക്കുന്ന ഒരു വ്യക്തിയാണ്.
പിന്നെ അറിയാം, കൂടെയൊക്കെ അടിച്ചു തന്നിട്ടുള്ള ചേട്ടൻ. സത്യം.
പുള്ളി നമുക്ക് കഴിഞ്ഞ വർഷം ഒരു ട്രോഫിയൊക്കെ സ്പോൺസർ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ പ്രാവുമായിട്ട് നല്ല ഒരു ഇതിൽ നിൽക്കുന്ന വ്യക്തിയാണ്.
സ്പോൺസർ ചെയ്തു.
പിന്നെ റിജു മൈക്കിൾ, അത് എടുത്ത് പറയേണ്ട പേരാണ്. 2023 തൊട്ട് ഈ കാലഘട്ടം വരെയും ടൂർണമെൻറ്റിൻ്റെ കാര്യങ്ങൾ ഫുള്ള് നോക്കുന്ന ടൂർണമെൻറ്റ് കൺവീനറാണ്
ഓക്കെ ഓക്കെ ഓക്കെ.
റിജു മൈക്കിൾ. പിന്നെ ഞാനും കൂടെ ചേർന്നുള്ള ആ ടീമാണ് ഇപ്പം വർക്ക് ചെയ്യുന്നത്. അപ്പം ടീമിൻ്റെ ഒരു ബലമാണ് നമുക്കിതെല്ലാം കോൺഫിഡൻസ് തരുന്നത്.
അതെ അതെ.
ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ നേരത്തെ പ്രിപ്പയർ ചെയ്തെങ്കിൽ ഞാൻ അവരെ കൂടെ കൂട്ടുമായിരുന്നു.
അല്ല, ഞാൻ അതിലോട്ട് വരികയായിരുന്നു. കാരണം ഈ ചേട്ടൻ പറഞ്ഞ ഈ ടീമംഗങ്ങളെ എല്ലാം നമുക്ക് കുറേയൊക്കെ ഗ്രൂപ്പ് വഴിയും അല്ലാണ്ടും ഒക്കെ പരിചയമുണ്ട്.
അതെ അതെ, നമ്മളെ പ്രാവുംകൂട്ടുകാരിലെല്ലാവരും നമ്മളൊരു പരിചയക്കാരാണ്.
ഓക്കെ, അപ്പൊ ഇവരെല്ലാരും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
രഞ്ജിത്തെ, നമ്മളെ ഈ ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടിയപ്പോഴാണ് ഇങ്ങനെ കാര്യങ്ങൾ ചോദിച്ചതും ഇതൊരു വീഡിയോ ആക്കട്ടെ എന്ന് രഞ്ജിത്ത് ചോദിക്കുന്നത് ഞാൻ ഓക്കെ പറയണം.
അതെ അതെ അതെ.
ആ സമയം ഇത് നേരത്തെ അറിയിച്ചിരുന്നെങ്കിൽ നമ്മൾ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ നമുക്ക് ഇങ്ങനെ ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വേറെ എവിടെയെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്ത് ഈ പറയുന്ന എല്ലാ ടീം മെമ്പേഴ്സിനെയും വെച്ചൊരു വീഡിയോ ചെയ്യാമായിരുന്നു.
ഓക്കെ.
കാരണം എനിക്ക് വലിയ ആഗ്രഹമുണ്ട്.
അതെ.
കാരണം അവരെ
അല്ല, അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരിക്കലും നമ്മൾ ഈ ഒരു അറ്റ്മോസ്ഫിയറും ആയിരിക്കത്തില്ല.
അല്ല, അത് അറ്റ്മോസ്ഫിയർ വേറെ ആയിരിക്കും.
അതെ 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 അതെ, വീട്ടിലോ ഒക്കെ ആയിരിക്കും.
നമ്മളിപ്പോൾ പ്രാവും കൂടോ അല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ വേണ്ടോ എവിടെയെങ്കിലും.
അല്ല, ഞാനും പ്രതീക്ഷിക്കുന്നത്, അതെ, അല്ല ഞാനും പ്രതീക്ഷിക്കുന്നത് അടുത്ത് ഇനി ചേട്ടൻ എന്തെങ്കിലും അവരുടെ എല്ലാവരുടെയും സൗകര്യപ്രകാരം ഒരു വീഡിയോ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി സൗകര്യമായിരിക്കും.
കാരണം ഇത് ഭയങ്കര ഒരു ഇതായിപ്പോയി. ആ തീർച്ചയായിട്ടും ചെയ്യാം, നമുക്ക് ചെയ്യാം. കാരണം എനിക്കും ഇതിപ്പോൾ ഭയങ്കര നല്ലൊരു ഓപ്പണിംഗ് ആയി. കാരണം എന്ന് വെച്ചാൽ വിക്ടറി ഫ്ലൈസിനെ കുറിച്ച് ഒരു വീഡിയോ തന്നെ ചെയ്ത് ഇടാനായിട്ട് രഞ്ജിത്തിന്റെ അടുത്ത് ഇപ്പം ഇങ്ങനെ സംഭവിച്ചല്ലോ.
അതെ അതെ. പക്ഷേ എനിക്ക് ഞാൻ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സംഘാടകരെല്ലാവരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു.
ആ അടിപൊളിയാണ്, അടിപൊളിയാണ്.
അപ്പൊ അടുത്ത വട്ടം ചേട്ടൻ പറ്റുമെങ്കിൽ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ പ്രാവും അല്ല നമ്മുടെ പറവക്കാർ നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ നമ്മളെ മീൻസ് നല്ല രീതിയിലൊരു കൺസിഡറേഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ.
അതിൻ്റെ ഒരു ഭാഗമാണ് കഴിഞ്ഞ പ്രാവശ്യം രഞ്ജിത്ത് വന്നപ്പോഴത്തേക്ക് ഇതേപോലെ ഒരു കീ ചെയിൻ തന്നെ കൊടുത്തണ്ടോ.
ആ, ഓർമ്മയുണ്ട്. അതെ,
കാരണം ടൂർണമെന്റിൻ്റെ ഒരു ഇതിൽ പോയി കഴിഞ്ഞാൽ, ഒരു പ്രൈസ് കൊടുപ്പിന് പോയി കഴിഞ്ഞാൽ അവരെന്താ ചെയ്യുന്നത്, അവിടെ വരുന്ന പ്രൈസ് കിട്ടുന്ന ആൾക്കാർ പ്രൈസ് വാങ്ങി അങ്ങ് പോകും.
പോവും. അതെ
പിന്നെ അവിടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു കൂട്ടമുണ്ട്.
അതെ
അതിന് നമുക്ക് പലരെയും പരസ്പരം കാണാനും സംസാരിക്കാനും ആശയവിനിമയം നടത്താനൊക്കെ ഉണ്ട്. പക്ഷേ വിക്ടറി ഫ്ലൈസ് കഴിഞ്ഞ പ്രാവശ്യം ഇത് പ്ലാൻ ചെയ്ത് നമ്മളിങ്ങനെ ടൂർണമെൻറ്റ് നടത്തി അതിൻ്റെ സമ്മാനദാനം നടത്തിയപ്പോൾ എന്താ ചെയ്തത്, ഇതേ കണക്കൊരു സാധനം കൊടുത്തു.
അതെ
എന്നുവെച്ചാൽ ഞങ്ങൾ വന്ന എല്ലാവരെയും കരുതുന്നു, വിക്ടറി ഫ്ലൈസിൻ്റെ ഒരു ഭാഗമായിട്ട് നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം.
അതെ
ഇതെന്ന് പറയുന്നത് എന്താണ്, തീർച്ചയായിട്ടും ഇതിൽ വിക്ടറി ഫ്ലൈസിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റും ഉണ്ട്, എന്നാൽ ഈ ഒരു കരുതൽ, sharing of love and ഉണ്ട്.
അതെ, love. അതെ, ഇതല്ല, ഇതിപ്പോഴും നമ്മുടെ വീട്ടിലുണ്ട് ചേട്ടാ.
അതെ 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 പല
ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ പറയുക, ഇത് പറയുമ്പോൾ നമ്മളെല്ലാം പറയണല്ലോ. നമുക്കവിടെ ഫുഡ് സെർവ് ചെയ്ത ടീമുണ്ടല്ലോ, അതും വളരെ നല്ല ഭക്ഷണമായിരുന്നു.
ആ
അടുത്ത വട്ടവും അവരെ തന്നെ നമ്മൾ,
അല്ല അത് ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ ഇതാണ്. ആ ഇപ്പം പിന്നെ ഇപ്പം ഈ ആ കാരണം അല്ല ഫുഡ് നമുക്ക് നല്ലൊരു റേറ്റിലാണ് കിട്ടിയത്.
അല്ല, നമ്മൾ ആ ഒരു നന്ദി പറയുമ്പോഴേ നമുക്ക് ഭക്ഷണം തന്നത് പ്രധാന ഒരു സംഭവമാണ്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അതെ
ഇപ്പോൾ വേറൊരു കാര്യം പറയാൻ പറ്റുമോ, അത് ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ എൻട്രി ഫീസായിട്ട് 1000 രൂപ വാങ്ങുന്നുള്ളൂ.
അതെ,
അതേസമയം നമ്മുടെ റെഫറി വരുന്നവർക്ക് ഈ ടീം VFNAയുടെ ഭാഗമായിട്ട് 200 രൂപ അധിക ബോണസായിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പറവക്കാരനെ പറവ നടത്താൻ പോയി കഴിഞ്ഞാൽ ആ റെഫറിക്ക് 200 രൂപ അഡീഷണൽ കൊടുക്കുന്നു.
ഓക്കെ.
കാരണം അസോസിയേഷൻ കൊടുക്കുന്നു, പറവക്കാരനെ വാങ്ങുന്നില്ല, അസോസിയേഷൻ തന്നെ, അതായത് നമ്മുടെ ടീം തന്നെ കൊടുക്കുകയാണ്.
അസോസിയേഷൻ കൊടുക്കുന്നു. ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
അങ്ങനെ കൊടുക്കാനുള്ള കാരണം എന്താണ്? ഒരു പറവക്കാരൻ്റെ അവിടെ പറവ നിയന്ത്രിക്കാനായിട്ട് റെഫറി പോകുന്നത് ഭയങ്കര പ്രാധാന്യമാണ്.
അതെ
റെഫറിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രാധാന്യമാണ്. ആ റെഫറി പോകുന്ന ആൾക്ക് ഒരു ദിവസം ജോലിയെല്ലാം കളഞ്ഞാൽ പോകുന്നത്.
അതെ
ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ സ്റ്റാച്ചു എന്നൊരു റെഫറി ഇവിടെ വരികയാണെന്ന് വെക്കുക, രഞ്ജിത്തിൻ്റെ വീട്ടിൽ വരികയാണ്. അദ്ദേഹം രാവിലെ 4:30 എണീക്കണം, മനസ്സിലായില്ലേ?
അതെ,
4:30 എണീച്ച് അയാൾ റെഡിയായി ഒരു 5:15 അവിടെ നിന്ന് ഇറങ്ങിയാലേ 6 മണിക്ക് വന്ന് സീൽ ചെയ്യാൻ പറ്റുള്ളൂ. 6 മണിക്ക് റെഫറി വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും?
അതാണ്
താമസിക്കും അവിടെ. അപ്പോൾ അത് അത്രയും ഉത്തരവാദിത്തത്തോടെയാണ് റെഫറി വരുന്നത്. പിന്നെ അദ്ദേഹം വന്നിരിക്കുന്നു, രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇരിക്കുന്നു, മഴയായാലും വെയിലായാലും പ്രാവിനെ നിരീക്ഷിക്കണം. അപ്പോൾ അത്രയും ഒരു ഉത്തരവാദിത്തമുള്ളപ്പെട്ട ജോബാണ്.
ജോബാണ്. അതെ,
അപ്പോൾ വിക്ടറി ഫ്ലയേഴ്സ് കമ്മിറ്റി തീരുമാനിച്ചു, അത് പറവക്കാരൻ്റെ ഒന്നുമല്ല പൈസ വാങ്ങുന്നത്, നമ്മൾ കമ്മിറ്റിയായിട്ട് ഒരു 200 രൂപ വെച്ച് ഈ അൺലിമിറ്റഡ് പറവയ്ക്ക് പോകുന്ന ആൾക്ക് ബോണസായിട്ട് കൊടുക്കും.
ഓക്കെ.
എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഇവിടെ നമ്മൾ ജോലിക്ക് വരുന്ന ആൾ രാവിലെ ഒരു 8 മണിക്ക് വന്നാൽ എത്ര ഉത്തരവാദിത്തത്തോടെ ചെയ്താലും ഇല്ലെങ്കിലും അയാൾ
ഈ അതെ അതെ അതെ. അത് ചേട്ടൻ പറഞ്ഞ ഈ റെഫറി ഫീസിന്
റെഫറി 1000 രൂപ റെഫറി ഫീസിന് പുറമെ നമ്മുടെ കമ്മിറ്റിയായിട്ട് കൊടുക്കുന്നത്.
പുറമെ കമ്മിറ്റി കൊടുക്കുന്നു.
ഇത് പറവക്കാരനെ ബാധിക്കുന്ന കാര്യമല്ല, അല്ല.
ഓക്കെ, കാര്യമേ അല്ല. ഓക്കെ,
അത് നമ്മൾ എടുത്ത് പറയണ, അങ്ങനെ എടുത്ത് പറഞ്ഞാൽ മാത്രമേ ചിലർക്ക് ബോധ്യമുള്ളൂ. അല്ലെങ്കിൽ 1200 ആക്കിയോ റെഫറി ഫീസായിട്ട് വാങ്ങുന്ന പൈസ, അതല്ല, ഇത് റെഫറി ഫീസായിട്ട് 1000 തന്നെയാണ്.
അതെ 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 അതെ
പക്ഷേ 200 രൂപ കമ്മിറ്റിയുടേതായിട്ടൊരു ബോണസായിട്ട് കൊടുക്കുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു നമ്മുടെ വീട്ടിലൊരു പണിക്ക് വരുന്ന ആളായാലും ഒരു 8 മണിക്ക് വന്നിട്ട് അയാൾ എത്ര നേരമൊക്കെ ആണ് പണിയെടുക്കുന്നത് നമുക്കറിയാം. എന്നിട്ട് ഒരു 4 മണിയാകുമ്പോൾ പോകും.
അതെ അതെ അതെ, ശരി
ഇതങ്ങനെയല്ല, ഇപ്പം പറവ കുറഞ്ഞതൊരു 13.5 മണിക്കൂർ എഴുതുന്ന പറവയായാലും റെഫറി ചിലപ്പം പോകുന്നത് എപ്പോഴായിരിക്കും? രാത്രി 9, 9:30 കഴിഞ്ഞായിരിക്കും. കാരണം പ്രാവ് ഇറങ്ങിക്കഴിഞ്ഞാൽ 2 മണിക്കൂർ സമയമുണ്ട് പിടിച്ച് കാണിക്കാൻ. അത്രയും സമയം റെഫറി ഇരിക്കണം.
ശരി, അതെ അതെ
വീട് എത്തുമ്പോൾ മണി 10, 10:30. ഈ വരുന്ന ആൾക്ക് എന്താണ്, പ്രാവ് കൊണ്ട് കാര്യങ്ങളുണ്ട്, പ്രാവിൻ്റെ തീറ്റയും കാര്യങ്ങളും നോക്കണം. ചിലപ്പോൾ അദ്ദേഹം പ്രാവ് ടൂർണമെൻറ്റ് വിടുന്നതായിരിക്കും, അദ്ദേഹം ചിലപ്പോൾ ആരെങ്കിലും വിളിച്ചിരുത്തിയായിരിക്കും അന്ന് ടേൺ വിട്ടിട്ട് പറഞ്ഞത്. അപ്പോൾ അവിടുത്തെ ആ പുള്ളിക്കൊരു ഫുഡും കാര്യങ്ങളും വാങ്ങിച്ചു കൊടുക്കണം. കൂട്ടുകാരായിരിക്കും, എന്നാലും എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ.
അതെ അതെ അതെ,
പിന്നെ വീട്ടിൽ നിന്ന് പോയിട്ട് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും കുട്ടികളുള്ളവരാണെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്കണം.
തീർച്ചയായും.
ഇനി ഇത് കൂടാതെ അടുത്ത വർഷത്തേക്ക് ഒരു പറവ് കൂടെ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് പേര് ഫുള്ള് എൻട്രി തരുന്നവരെല്ലാം അവരുടെ മക്കളുടെ അമ്മയുടെ അമ്മൂമ്മയുടെ ഒക്കെ പേര് തരാം.
ഓക്കെ,
ലേഡീസിന് മാത്രമായിട്ടുള്ളൊരു എൻട്രി ഫീ എൻട്രി
ഓ അടിപൊളി.
ഇപ്പം നമ്മളതിൽ മിക്സഡ് ആയിട്ട് വരും.
ആ ഹാ ഹാ,
പിന്നെ രഞ്ജിത്ത് കഴിഞ്ഞ വർഷം നമ്മളെ വിക്ടറി പ്ലേയേഴ്സിൻ്റെ പ്രൈസ് കൊടുപ്പിന് വന്നപ്പോൾ ശ്രദ്ധിച്ച് കാണും, ഒരു അമ്മയെ നമ്മൾ ആദരിച്ചു.
അമ്മ അമ്മ അമ്മ, അതെ അതെ അതെ.
എന്ന് വെച്ചാൽ അമ്മ മോൻ ജോലിക്ക് പോയിരിക്കുന്ന സമയത്ത് അമ്മയാണ് പ്രാവ് പറത്തുന്നത്. മോൻ്റെ പേരാണ് ഫിക്സറിൽ വന്നെങ്കിലും അമ്മയാണ് ചെയ്ത് പറവനെ പറത്തിയതും സീൽ ചെയ്യിപ്പിച്ചതും എല്ലാം അമ്മയാണ്.
ഓക്കെ, ആ കാര്യങ്ങളെല്ലാ ജോലികളും ചെയ്യുന്നത് അമ്മയാണ്.
അപ്പോൾ ആ അമ്മയെ ആദരിച്ചു. അത് നമ്മുടെ
ഓക്കെ,
കാഞ്ഞിരംകുളത്തുള്ള ലളിത എന്ന് പറഞ്ഞ ആ അമ്മയാണ് നമ്മൾ ആദരിച്ചത്.
ആ ഹാ ഹാ.
അത്
അതുപോലെ തന്നെ ഞാൻ ഓർക്കണുണ്ട്, നമ്മുടെ ഒരു ഫോട്ടോ സെക്ഷനും ഉണ്ടായിരുന്നു. അതെ, ഒരു കോണ്ടസ്റ്റ് ഉണ്ടായിരുന്നു.
സെൽഫി ഉണ്ടായിരുന്നു, സെൽഫി കോൺടെസ്റ്റ് ഉണ്ടായിരുന്നു. അത് അപ്പോൾ കുഞ്ഞുങ്ങളാണ് കൂടുതൽ ഫോട്ടോയിൽ പങ്കെടുത്തത്.
അതെ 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 അതെ.
അപ്പോൾ ആ ഒരു ഇളം തലമുറ കൂടെ ഈ ഒരു പ്രാവുമായിട്ടുള്ളൊരു ബന്ധത്തിൽ വരുത്താനായിട്ടുള്ള ഒരു മുൻകൈ എടുത്തതാണ്. അതോടെ തന്നെ നമ്മുടെ ഈ അമ്മയുടെ കാര്യം പറയുമ്പോൾ പറയാതിരിക്കാൻ പറ്റില്ല, നമ്മുടെ പള്ളി സ്ട്രീറ്റിലുള്ള സുധീർ ഗൾഫിലാണ്.
ഓക്കെ.
പക്ഷേ സുധീറിൻ്റെ പ്രാവുകളെ നോക്കുന്നത്, തീറ്റ കൊടുക്കുന്നതെല്ലാം സുധീറിൻ്റെ ബാപ്പയാണ്.
ഓ
കഴിഞ്ഞ ദിവസം ഞാൻ വിളിച്ചിരുന്നു, നമ്മുടെ പറവയിൽ ചേരണമെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അപ്പം പറഞ്ഞു ഞാൻ പ്രാവുംകൂട്ടിൽ നിൽക്കുന്നതാണ്. അപ്പം മോൻ ഗൾഫിലാണ്, പക്ഷേ പറവ് വിടുന്നത് മോൻ്റെ മകൻ്റെ പേരിലാണ് വിടുന്നത്. എന്നാൽ കൂടി അവിടെ പ്രാവ് നോക്കുന്ന ഈ ഫാദറാണ്.
okay
അപ്പം അങ്ങനെയുള്ള സപ്പോർട്ട് തരുന്നവരെ നമ്മളൊന്ന് പരിഗണിക്കാറുണ്ട്.
okay okay okay
അതുപോലെയാണ് ഞാൻ പറഞ്ഞത്, ഈ അടുത്ത പ്രാവശ്യം ഒരു ladies cup entry fees ഇപ്പം രഞ്ജിത്ത് ചേരണമെങ്കിൽ രഞ്ജിത്തിൻ്റെ വൈഫിൻ്റെ പേരോ സഹോദരിയുടെ പേരോ ഇനി വേറെ പെൺകുഞ്ഞുങ്ങളുള്ളതാണെങ്കിൽ അവരുടെ പേരോ തരാം.
okay ഓക്കെ, അടിപൊളി.
പ്രൈസ് വാങ്ങാൻ ഇവരൊക്കെ കയറും. പക്ഷേ അതല്ല, ഇപ്പോഴും പ്രൈസ് വാങ്ങാനായിട്ടും കുഞ്ഞുങ്ങളും അമ്മയും സഹോദരിമാരൊക്കെ വന്ന് പ്രൈസ് വാങ്ങാറുണ്ട്.
ആ ഹാ ഹാ.
അതല്ല ഉദ്ദേശിക്കുന്നത്, അവരുടെ പേരിൽ തന്നെ പ്രൈസ് അവർ കയറി വാങ്ങണം. അതൊരു പുതിയ
ഓക്കെ, അങ്ങനെ വരുമ്പോഴത്തേക്കും സർട്ടിഫിക്കറ്റിലെ പേരും അവരുടെ പേരായിരിക്കും.
അവരുടെ പേരായിരിക്കും.
ഓക്കെ,
അത് മിക്കവാറും നമ്മൾ അടുത്ത വർഷം അത് അനൗൺസ് ചെയ്യും. ഇപ്പം ഞാനിത് ഈ ടോക്ക് വന്നുകൊണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യണം, കാരണം ഇപ്പം തന്നെ ഇതിൻ്റെ എണ്ണം കൂടുതലെന്നുള്ള ചിലപ്പം നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല.
ശരി ഏട്ടാ. ആ അതെ അതെ അതെ. ആ ഹാ ഹാ ഹാ, മനസ്സിലായി.
അപ്പം രഞ്ജിത്ത് നേരത്തെ പറഞ്ഞ കണക്ക് ഒരു പറവയും തുടങ്ങി രണ്ട് പറവയായി, ഇപ്പം അത് ഡബിളായി നാലായി. അപ്പം അടുത്ത വർഷം അത്
അതെ അതെ. അല്ല, അത് നമ്മുടെ ഈ പറവയിൽ ചേർന്നവരുടെ സപ്പോർട്ടും അപ്പൊ നമ്മുടെ ടീം മെമ്പേഴ്സിന്റെ ഒരു കഠിനമായിട്ടുള്ള.
തീർച്ചയായിട്ടും പറവയിൽ ചേരുന്നവരുടെ സപ്പോർട്ടേ ഉള്ളൂ.
അതെ അതെ അതെ
കാരണം അവർ കൃത്യമായിട്ട് ഇന്ന ദിവസം പ്രാവ് വിടണമെന്ന് വിളിച്ച് പറഞ്ഞാലും നമുക്ക് അത് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അവർ അവിടെ ഒരു വീഴ്ച വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ ടൂർണമെന്റിൽ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും.
അതെ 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 അതെ.
അപ്പം അത് വരാതിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. എന്തായാലും ഇങ്ങനെ എന്നെ പിടിച്ചിരുത്തി ഇത്രയും സമയം വിക്ടറി പ്ലേയേഴ്സിനെ കൊണ്ട് പറയാൻ അനുവാദം തന്നതിന് നന്ദി, നമസ്കാരം.
ഓക്കെ ഏട്ടാ,
ഇത് ശരിക്കും രഞ്ജിത്തിന്റെ അറിവിലേക്ക് പറഞ്ഞതാണ്. അതിപ്പം വീഡിയോ ആയിട്ട് മാറുമ്പോഴത്തേക്ക് എല്ലാവർക്കും വിക്ടറി പ്ലേയേഴ്സിനെ കുറിച്ച്
ഓക്കെ, ശരി ഏട്ടാ. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. പാവം ജസ്റ്റിൻ ചേട്ടനെ കുറെ നേരമായിട്ട് ഇവിടെ ഞാൻ പിടിച്ചിരുത്തിയേക്കാണ്. സോറി ജസ്റ്റിൻ ചേട്ടാ.
അതെ, കോൾ വരുന്നു വീട്ടിൽ നിന്ന്.
അല്ല, പ്രത്യേകിച്ച് വേറെ കേസ് വെച്ചാൽ നമ്മൾ ഒരു പെർമിഷൻ പോലും ചോദിക്കാതെ ചെയ്യണത് മോശമാണ്. പക്ഷെ ചേട്ടൻ്റെ അടുത്തോടുള്ള ഒരു സൗഹൃദവും ഉള്ളതുകൊണ്ട് ഞാൻ ചെയ്തതാണ്. അപ്പം എനിക്ക് റിക്വസ്റ്റ് ഉള്ളതെന്ന് വെച്ചാൽ അടുത്ത വട്ടം എങ്ങാനും ചേട്ടൻ്റെ സമയമുള്ള പോലെ നമ്മുടെ സംഘാടകരെ എല്ലാവരെയും കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷമായിരുന്നു. കാരണം ഇതിൽ പേര് പറഞ്ഞ പല ആൾക്കാരെയും നമ്മൾക്ക് പ്രേക്ഷകരെ കാണിക്കാനും അതേപോലെ തന്നെ അവരുടെ കൂടുകളും നാളെ നമുക്ക് കിട്ടിയാൽ ബെറ്റർ ആയിരിക്കും.
അതെ അതെ
ചേട്ടൻ്റെ വീട്ടിൽ ഞാൻ ഈ പറഞ്ഞിട്ട് ഒരു ദിവസം വരുന്നുണ്ട്. അപ്പൊ വന്നതിൽ സന്തോഷം.
അയ്യേ, വരാം, തീർച്ചയായിട്ടും വരാം. സമയം കിട്ടാത്തതിൻ്റെ ഒരു കുറവുകൊണ്ടാണ് അങ്ങനെ നീട്ടി നീട്ടി പോകുന്നത്.
ഓക്കെ ഏട്ടാ.
രഞ്ജിത്ത് മുന്നേ ഒരിക്കൽ പറഞ്ഞല്ലോ പ്രാവ് ഫുള്ളായിട്ട് ഒന്ന് ഇപ്പം രഞ്ജിത്ത് അറിയാലോ, ഇപ്പം എൻ്റെ നമ്മുടെ കൂടെ എന്ന് പറയുന്നത് എൻ്റെ മാത്രം കൂടല്ല.
അതെ അതെ അതെ.
ഇവിടെ നമ്മൾ ആറ്റിപ്പുറ അനീഷിൻ്റെ കൂടുതൽ പ്രാവുകളുണ്ട്, എൻ്റെ അങ്കിളിൻ്റെ കയ്യിൽ കൂടുതൽ പ്രാവുകളുണ്ട്, പിന്നെ പൗണ്ട് കടവ് പ്രാവുകൾ കിടപ്പുണ്ട്, പിന്നെ വേറൊരു കൂട്ടിൽ പ്രാവുകൾ കിടപ്പുണ്ട്.
ആ ഹാ ഹാ ഹാ. അനീഷേട്ടൻ്റെ. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ പ്രാവുകളെല്ലാം സ്പ്ലിറ്റായിട്ട് ഇട്ടേക്കാണ്. ഇപ്പം ജോഡിയൊക്കെ പെരുത്ത് കുഞ്ഞുങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ മാറ്റിയിട്ടേക്കുന്നു.
ശരി ശരി.
പിന്നെ എനിക്കിപ്പം പ്രാവ് പറത്താനായിട്ടുള്ള സമയവും സൗകര്യമൊന്നും കിട്ടുന്നില്ല.
ഓക്കെ
ഇപ്പം ഫുള്ളി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് നമ്മുടെ വിക്ടറി ഫ്ലയേഴ്സിന് വേണ്ടിയാണ്.
ഓക്കെ
പിന്നെ എൻ്റെ ജോലി തിരക്കും കാരണം പ്രാവ് പറത്താൻ പറ്റുന്നില്ല, അതാണ് വാസ്തവം.
ഓക്കെ. അപ്പം വിക്ടറി ഫ്ലയേഴ്സിന് എല്ലാവിധ ആശംസകളും വിജയാശംസകളും.
വിജയാശംസകൾ. Thank you, thank you, thank you.
Okay, bye.
അപ്പോൾ ഇത് കണ്ട എല്ലാ പ്രേക്ഷകർക്കും നന്ദി. അപ്പോൾ ഞങ്ങളുടെ പറവയെ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ നമ്പർ രഞ്ജിത്ത് തരുന്നതായിരിക്കും. അതിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് ഉണ്ട്, ആ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. തീർച്ചയായിട്ടും എൻട്രികൾ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.